എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിൽ വരും ദിവസങ്ങളിലും അതിതീവ്ര മഴ തുടരും. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടുമാണുള്ളത്. ഇരുപത്തി ഒൻപത്, മുപ്പത് തീയതികളിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നും അറിയിച്ചിട്ടുണ്ട്. ഇരുപത്തി എട്ടാം തീയതി തിങ്കളാഴ്ചത്തെ അവധി അറിയിപ്പും ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുട്ടനാട് താലൂക്കിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ കനത്ത മഴയെ തുടർന്ന് കിഴക്കൻ വെള്ളത്തിന്റെ വരവ് കൂടുതൽ ആയതിനെ തുടർന്ന് കുട്ടനാട് താലൂക്ക് പരിധിയിൽ ഏകദേശം എല്ലാ സ്കൂളുകളും പൊതുവഴിയിലും വെള്ളക്കെട്ട് ഉള്ളതിനാൽ കുട്ടനാട് താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അംഗനവാടികൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും നാളെ ജൂലൈ ഇരുപത്തി എട്ടാം തീയതി തിങ്കളാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ആലപ്പുഴ ജില്ലാ കലക്ടർ അറിയിച്ചു. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും കലക്ടർ അറിയിച്ചു. മുതിർന്ന പൗരന്മാർ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, അല്ലെങ്കിൽ മുതിർന്ന പൗരന്മാർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ക്ഷേമവും അന്തസ്സും കരുതലും ഉറപ്പാക്കുന്ന പദ്ധതികളും നിർദ്ദേശങ്ങളുമായി സംസ്ഥാന വയോജന നയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കരട് പ്രസിദ്ധീകരിച്ചു. വയോജന സൗഹൃദ രംഗത്ത് ആഗോളതലത്തിൽ കേരളത്തിൽ കൂടുതൽ മികച്ച മാതൃകയാകാൻ പ്രാപ്തമാക്കുന്നതും നിലവിലെ വെല്ലുവിളികൾക്ക് പരിഹാരം സാധ്യമാക്കുന്നതുമാണ് സാമൂഹ്യനീതി വകുപ്പ് പ്രസിദ്ധീകരിച്ച കരടിൽ പറയുന്നത്. താഴ്ന്ന വരുമാനക്കാർക്ക് രോഗപ്രതിരോധം, ചികിത്സ, ദീർഘകാല പരിചരണം എന്നിവ ഉൾപ്പെടുത്തുന്ന പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി തയ്യാറാക്കും എന്നും നയത്തിലുണ്ട്. സബ്സിഡി നിരക്കിൽ പ്രീമിയമുള്ള പദ്ധതിയാകും ഇത്. സാംക്രമികേതര രോഗങ്ങൾ കണ്ടെത്താനും തടയാനും സാംക്രമികേതര രോഗ പരിശോധന മുപ്പത്തി അഞ്ചു വയസ്സ് മുതൽ നിർബന്ധമാക്കാനും മറവി രോഗ പരിശോധന, പാർക്കിൻസൺ മുൻകൂട്ടി രോഗം കണ്ടെത്താനും നാഡീവ്യവസ്ഥ പരിശോധന എന്നിവയ്ക്കും സൗകര്യം ഒരുക്കും. രോഗങ്ങളിൽ നിന്നും മുതിർന്നവരെ സംരക്ഷിക്കാൻ പ്രതിരോധ കുത്തിവെപ്പ് പദ്ധതിയും വികസിപ്പിക്കും. അർഹതയുള്ളവർക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് താങ്ങാവുന്ന ചെലവുമാകും ഇതിനുണ്ടാകുക. അത്യാവശ്യ സേവനങ്ങൾ യഥാസമയം എത്തിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി വാതിൽപ്പടി സേവന വിതരണ സംവിധാനം സജ്ജമാക്കും. സാമൂഹിക സുരക്ഷാ പെൻഷൻ, മരുന്ന്, Mustering, ലൈഫ് സർട്ടിഫിക്കറ്റ്, പൊതുവിതരണ സംവിധാനം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം പോലുള്ള പദ്ധതികളിലെ ആനുകൂല്യങ്ങൾ തുടങ്ങിയ അവശ്യ സേവനങ്ങൾ വീട്ടുവാതിൽക്കൽ എത്തും. പരാശ്രയം കൂടാതെ ജീവിക്കാനാകാത്തവർക്ക് താൽക്കാലികമായ പരിചരണത്തിന് സംസ്ഥാന ജില്ലാ തലങ്ങളിൽ താൽക്കാലിക വിശ്രമ കേന്ദ്രങ്ങൾ, ബ്ലോക്ക് തലങ്ങളിൽ താൽക്കാലിക പരിചരണ കേന്ദ്രങ്ങൾ എന്നിവ ഒരുക്കാനും പദ്ധതിയുണ്ട്. സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ജനറൽ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും കാരുണ്യപൂർവമായ ജീവിതാന്ത്യ പരിചരണം ഉറപ്പാക്കാൻ അഭയ കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. മറ്റു പ്രധാന പദ്ധതികൾ നിർദ്ദേശങ്ങൾ ഇങ്ങനെയാണ്. അതിക്രമം തടയാനും വയോജനങ്ങളെയും അവരുടെ സ്വത്തുക്കളും സംരക്ഷിക്കാനും കുറ്റവാളികൾക്ക് കർശന ശിക്ഷ ഉറപ്പാക്കാനും സമഗ്ര സംസ്ഥാന നിയമം കൊണ്ടുവരും. കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഫാസ്റ്റ് ട്രാക്ക് സംവിധാനം, വാർദ്ധക്യ പഠന വിജ്ഞാന മേഖലയിൽ മികവിന്റെ കേന്ദ്രം, സർക്കാർ ആശുപത്രികളിൽ ഫീസിളവ്, താലൂക്ക് ജില്ലാ ആശുപത്രികളിൽ വാർദ്ധക്യ രോഗ ചികിത്സ, വിഷാദം, മറവി, ഏകാന്തത തുടങ്ങിയ മാനസികാരോഗ്യ വെല്ലുവിളികൾക്ക് ചികിത്സാ പരിപാടികൾ, പരിചരണ പദ്ധതികൾ വ്യക്തിഗതമാക്കാനും രോഗികളുടെ ഫലപ്രദമായ നിരീക്ഷണത്തിനും ആരോഗ്യ തിരിച്ചറിയൽ കാർഡ്, ഇ ഹെൽത്ത് സംവിധാനം, ടെലിമെഡിസിൻ, ആരോഗ്യ നിരീക്ഷണ ഉപകരണങ്ങളുടെ സഹായ സാങ്കേതിക വിദ്യകൾ എന്നിവയും ലഭ്യമാക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് പി എച്ച് സിയിലേക്ക് ഗതാഗത സൗകര്യവും അനൗപചാരിക തൊഴിൽ മേഖലയിൽ ഉള്ളവർക്ക് ഇൻഷുറൻസ്, സാമൂഹ്യ ക്ഷേമ പെൻഷനുകൾ ഉറപ്പാക്കും. മുതിർന്നവരെ പരിചരിക്കുന്നവർക്ക് സാമ്പത്തിക സഹായം, ആരോഗ്യ വാണിജ്യ സ്ഥാപനങ്ങൾ, പ്രധാന കേന്ദ്രങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിച്ച് വയോജന സൗഹൃദ സർക്കുലർ ബസ് സർവീസ്, തൊഴിൽ അവസരങ്ങളുമായി ബന്ധിപ്പിക്കാൻ നൈപുണ്യ രജിസ്ട്രി, സബ്സിഡിയോടെ ഭവന നവീകരണ പദ്ധതി എന്നിവയും പുതിയ കരട് നിർദ്ദേശത്തിലുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇത്രയും താമസിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. ഈ മാസം അവസാനിക്കാൻ ഇനി അഞ്ച് ദിവസമാണ് അവശേഷിക്കുന്നത്. പക്ഷേ PM Kisan സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ലഭിച്ചില്ല. ഇനി അഞ്ച് ദിവസം മാത്രമാണ്, ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് ഈ ഒരു PM Kisan സമ്മാൻ നിധി ഇരുപതാമത്തെ ഗഡുവിന്റെ സമയം ഉള്ളത്. ഇല്ല എന്നുള്ളത് മാത്രമല്ല, അത് എന്ന് വിതരണം ചെയ്യും എന്നുള്ളത് പ്രഖ്യാപിക്കാത്തതും വളരെ ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൊതുയോഗങ്ങളിലാണ് ഈ ഒരു തുക വിതരണം നടത്താറുള്ളത്. അതിന്റെ ഒരു ഷെഡ്യൂൾ നേരത്തെ നമ്മെ അറിയിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരം ലഭിക്കാത്തത് കൊണ്ട് തന്നെ വളരെ ആശങ്കയിലാണ് PM Kisan സമ്മാൻ നിധി ഗുണഭോക്താക്കൾ. ഇതും മുടങ്ങി പോകുകയാണോ എന്നുള്ള ഒരു സങ്കടമാണ് എല്ലാ ആളുകൾക്കും ഉള്ളത്. അപ്പോൾ PM Kisan സമ്മാൻ നിധി കാത്തിരിക്കുന്ന ആളുകൾക്ക് കാത്തിരിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, പ്രതീക്ഷ കൈവരേണ്ടതില്ല. എന്തെങ്കിലും ചെറിയ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണമായിരിക്കാം അത് താമസിച്ചു പോകുന്നത്. എന്തായാലും ബീഹാറിലെല്ലാം ഇലക്ഷൻ നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ PM Kisan സമ്മാൻ നിധിയൊന്നും കേന്ദ്ര സർക്കാർ മുടക്കാൻ ഒരു സാധ്യതയും ഇല്ല. അതിന്റെ ഒരു തുക ലഭിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇനി പത്തൊൻപതാമത്തെ ഗഡു വരെ ലഭിച്ചിട്ടുള്ള ആളുകൾ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. PM Kisan വെബ്സൈറ്റിൽ ഫാർമേഴ്സ് കോർണറിൽ ചെക്ക് ചെയ്താൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. അതിൽ എന്തെങ്കിലും നിങ്ങളോട് ചെയ്യാൻ പറയുന്നുണ്ടോ എന്ന്, അതായത് കെ വൈ സിയോ മറ്റു കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യാൻ പറയുന്നുണ്ട് എങ്കിൽ അത് ചെയ്യുക, അല്ലാതെ ഒന്നും ചെയ്യേണ്ടതില്ല. കഴിഞ്ഞ ഗഡുക്കളെല്ലാം മുടങ്ങാതെ കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. പക്ഷേ കഴിഞ്ഞ മുമ്പൊക്കെ കിട്ടിയിരുന്നു, കഴിഞ്ഞ ഗഡുക്കൾ വരെ മുടങ്ങിയിട്ടുള്ള ആളുകൾ ആ കാര്യം ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്ന് പരിശോധിച്ച് ആ കാര്യം പൂർത്തീകരിക്കുകയാണെങ്കിൽ തുടർന്ന് അങ്ങോട്ട് തുക ലഭിക്കുന്നതാണ്. ആദായ നികുതി അടക്കുന്ന ആളുകൾ, കഴിഞ്ഞ ആദായ നികുതി അടച്ചിട്ടുള്ള ആളുകൾ PM Kisan സമ്മാൻ നിധിയിൽ നിന്നും സ്വമേധയാ ഒഴിവാകുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്. നിങ്ങൾ ആദായ നികുതി അടക്കുന്ന ആളുകളാണ്, കൃഷി വകുപ്പ് നിങ്ങളുടെ കാര്യങ്ങൾ കണ്ടെത്തുകയും നിങ്ങൾക്ക് നോട്ടീസ് നൽകുകയും വാങ്ങിയിട്ടുള്ള ഇതുവരെ വാങ്ങിയിട്ടുള്ള എല്ലാ തുകയും തിരിച്ചടക്കേണ്ടി വരികയും ചെയ്യും. അതേസമയം ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ സ്വമേധയാ ഇതിൽ നിന്നും ഒഴിവാനോ ആകാനുള്ള ഒരു ഇതിൽ നിന്നും ഒഴിവാകാനുള്ള ഒരു അവസരമുണ്ട്. അതിന് PM Kisan വെബ്സൈറ്റിൽ തന്നെ അവസരമുണ്ട്. അങ്ങനെ ഒഴിവാകുകയാണെങ്കിൽ ഇനി അങ്ങോട്ട് ലഭിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ലഭിച്ചത് തിരിച്ചടക്കേണ്ടി വരില്ല. അതുപോലെ പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയം ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണുള്ളത്. അതിനു മുമ്പ് എല്ലാ ആളുകളും നിങ്ങളുടെ നികുതി റെസീറ്റും ആധാറുമായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കൃഷിഭവനിലോ ചെന്നിട്ട് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ആധാർ പോലെ യുണീക്കായിക്കൊണ്ട് എല്ലാ കർഷകർക്കും ഒരു I D നൽകുന്ന പദ്ധതിയാണ് പി എം അഗ്നിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ. സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെ എല്ലാ കൃഷി ആനുകൂല്യങ്ങളും ഇതിലൂടെ ആക്കും എന്നാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ അറിയിച്ചിട്ടുള്ളത്. അതേസമയം കതിർ ആപ്പിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധം ഇല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഭൂരിഭാഗം ആളുകൾക്കും ഇപ്പോഴും പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. നാളെ ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച അക്കൗണ്ടുകളിലേക്ക് ഈ ഒരു പെൻഷൻ തുക കയറും. പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിട്ടുണ്ട്, പക്ഷേ അക്കൗണ്ടുകളിലേക്ക് കയറിയിട്ടില്ല. നിങ്ങൾക്കത് സേവന വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാകും. എല്ലാ ആളുകൾക്കും സേവന വെബ്സൈറ്റിൽ നിങ്ങളുടെ ആധാർ നമ്പറോ അല്ലെങ്കിൽ പെൻഷൻ I D നമ്പറോ വെച്ച് അഞ്ചക്ക കോഡും കൂടി എൻ്റർ ചെയ്തുകൊണ്ട് പരിശോധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. അതിൽ ഈ മാസത്തെ പൈസ ബാങ്കിലേക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ബാങ്കിലേക്ക് എല്ലാവർക്കും വെള്ളിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് മുമ്പായിട്ട് കൈമാറിയിട്ടുണ്ട്. പക്ഷേ ബാങ്കിങ് ടൈം കഴിഞ്ഞതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ബാങ്കുകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ആ ഒരു തുക ക്രെഡിറ്റ് ആയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. അല്ലാതെ പെൻഷൻ വിതരണം നടക്കാത്തതുകൊണ്ടല്ല, തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കയറാത്ത ഒരു പ്രശ്നമാണ് ഉണ്ടായിട്ടുള്ളത്. കുറച്ച് നേരത്തെ അത് വിതരണം ചെയ്യാമായിരുന്നു. വെള്ളിയാഴ്ച തന്നെ ഒരു ഉച്ചയ്ക്ക് ശേഷം വിതരണം ചെയ്യുകയാണ് എങ്കിൽ എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് അത് എത്തുമായിരുന്നു. പക്ഷേ ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ടുകളിലേക്കും പെൻഷൻ എത്തിയില്ല എന്നുള്ളതാണ്. പക്ഷേ ചില അക്കൗണ്ടുകളിലേക്കൊക്കെ പെൻഷൻ കയറിയിട്ടുണ്ട്. അതേസമയം ആധാർ മുഖാന്തരം ലഭിക്കുന്ന കേന്ദ്ര വിഹിതം സാധാരണഗതിയിൽ അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേന്ദ്ര വിഹിതം മുന്നൂറ്, അതുപോലെ തന്നെ ഇരുന്നൂറ്, അഞ്ഞൂറൊക്കെ ലഭിക്കാറുള്ളത്. അത് ഒരുപാട് ആളുകൾക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. അത് നേരത്തെ ലഭിച്ചിട്ടുണ്ട്, സാധാരണ അത് വൈകിട്ടാണ് ലഭിക്കുന്നത്, അത് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നാളെ കയ്യിലും പെൻഷൻ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിക്കും. കയ്യിലും ബാങ്കിലും ഒരുമിച്ച് പെൻഷൻ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. നാളെ ട്രഷറി മുഖാന്തരം സർവീസ് സഹകരണ സംഘങ്ങൾ തുക കയ്യിൽ സ്വീകരിച്ചതിന് ശേഷം വിതരണക്കാരുടെ കയ്യിലേക്ക് നാളെ എത്തും. അപ്പോൾ അവരുടെ പ്രദേശത്തുള്ള അവർ കാണുന്ന ആളുകൾക്കൊക്കെ നാളെ തന്നെ കയ്യിൽ പെൻഷൻ കൊടുത്തു തുടങ്ങുന്നതാണ്. അതുപോലെ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കയ്യിൽ വിതരണം വേഗത്തിൽ പൂർത്തീകരിക്കുന്നതാണ്. ഈ മാസം തന്നെ എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള വിതരണം ഉണ്ടാകും. സ്ലിപ്പ് കട്ട് ചെയ്ത് ഓരോ ആളുകൾക്കും ആയിരത്തി അറു അറുന്നൂറ് രൂപ വെക്കേണ്ട ഒരു താമസം അവർക്കുണ്ട്. അപ്പം അതിൻ്റെതായിട്ടുള്ള ഒരു കാലതാമസമാണ് കയ്യിൽ വിതരണത്തിന് ഉണ്ടാകുന്നത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നാളെ രാവിലെ മുതൽ തന്നെ, നാളെ ബാങ്കിങ് ടൈം ആരംഭിച്ചാൽ മുതൽ തന്നെ ആ ഒരു തുക എത്തിച്ചേരും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പെൻഷൻ തുക കൈമാറിയിട്ടുണ്ട്, പക്ഷേ അത് അക്കൗണ്ടുകളിലേക്ക് കയറാത്തതാണ് പ്രശ്നം എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, പ്രവാസി പെൻഷൻ വിതരണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സന്തോഷമായിട്ടൊന്ന് ഓർമ്മിപ്പിക്കാനുള്ളത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വരും ദിവസങ്ങളിലും ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. അക്കൗണ്ടുകളിലേക്ക് നാളെ എത്തും എന്നുള്ളത് തന്നെയാണ്. നാളെ തിങ്കളാഴ്ച ഇരുപത്തെട്ടാം തീയതി തിങ്കളാഴ്ച അക്കൗണ്ടുകളിലേക്ക് കയറും. കയ്യിൽ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിച്ച് ചൊവ്വാഴ്ച മുതൽ സജീവമാകുന്നതാണ്. ഇതാണ് പറഞ്ഞ കാര്യം കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.